Bigg boss വീട്ടിൽ നടക്കുന്ന കാര്യങ്ങൾ മാത്രമല്ല, പുറത്ത് നടക്കുന്ന കാര്യങ്ങളുടെ പേരിലും വാർത്തകളിൽ നിറയുകയാണ് ജാസ്മിൻ ജാഫർ. Big boss വീട്ടിൽ ജാസ്മിനും ഗബ്രിയും തമ്മിലുള്ള അടുപ്പം പുറത്തും വലിയ രീതിയിൽ വിവാദങ്ങൾക്ക് കാരണമാക്കിയിട്ടുണ്ട്. ജാസ്മിന്റെ പ്രതിശ്രുത വരനായ അഫ്സൽ ജാസ്മിന് ഗബ്രിയുമായുള്ള അടുപ്പത്തെ എതിർത്ത് നേരത്തെ തന്നെ രംഗത്ത് വന്നിരുന്നു. ജാസ്മിന്റെ മുൻ കാമുകനായിരുന്ന munnaയും ജാസ്മിനെതിരെ നേരത്തെ രംഗത്ത് വന്നു. ജാസ്മിനും munnaയും ദീർഘനാൾ പ്രണയത്തിലായിരുന്നു. ഇരുവരുടെയും വിവാഹ നിശ്ചയവും നടന്നിരുന്നു. എന്നാൽ പിന്നീട് ഇരുവരും പിരിയുകയായിരുന്നു ചെയ്തത്. ഇപ്പോഴിതാ ജാസ്മിനും ഗബ്രിയും തമ്മിലുള്ള അടുപ്പത്തെക്കുറിച്ച് സംസാരിച്ചിരിക്കുകയാണ് munna. ഒപ്പം ജാസ്മിനും നോറയും തമ്മിൽ big boss വീടിന് പുറത്തും സുഹൃത്തുക്കളായിരുന്നുവെന്ന് munna പറയുന്നുണ്ട്. നേരത്തെ വീടിനുള്ളിലെ ഒരു വഴക്കിനിടെ ജാസ്മിനോട് തന്റെ നമ്പർ തന്നത് ആരായിരുന്നുവെന്ന് നോറ ചോദിച്ചിരുന്നു. മുന്നാക്കയാണെന്ന് ജാസ്മിൻ പറയുകയും ചെയ്തിരുന്നു. തങ്ങളുടെ വിവാഹം മുടങ്ങിയത് എന്തുകൊണ്ടാണെന്നും munna പറയുന്നുണ്ടായിരുന്നു. എന്തായാലും munnaയുടെ വാക്കുകളിങ്ങനെ: ഞാൻ പരിചയപ്പെടുന്നതിന് മുന്നേ തന്നെ ജാസ്മിനും നോറയും തമ്മിൽ പ്രശ്നമുണ്ടായിട്ടുണ്ട്. ആ സമയത്താണ് ഞാൻ ജാസ്മിനെ പരിചയപ്പെടുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജാനുവരിയിലാണ് ഞാൻ നോറയെയും ജാസ്മിനെയും കോൺഫറൻസ് കോളിലിട്ട് കൊടുത്തത്. അല്ലാതെ ബിഗ് ബോസിൽ കയറുന്നതിന് രണ്ട് ദിവസം മുൻപൊന്നുമല്ല. അതൊക്കെ എത്രയോ കാലങ്ങളായി എന്നാണ് munna പറയുന്നത്. അഫ്സൽ അനുഭവിക്കുന്നതിലൊന്നും തനിക്ക് പറയാനില്ല. ഞാനും ഇതേ സാഹചര്യത്തിലൂടെയാണ് പോയതെന്നാണ് munna ഇപ്പോൾ തുറന്നടിക്കുന്നത്. താനും അഫ്സലും തമ്മിലുള്ള വിവാഹം നിശ്ചയിച്ചതാണെന്ന് നേരത്തെ ജാസ്മിൻ പറഞ്ഞിരുന്നു. എന്നാൽ താരം പിന്നീട് ഇത് തിരുത്തി. പക്ഷേ തന്നെ വിവാഹം ഉറപ്പിക്കാൻ നിർബന്ധിച്ചത് ജാസ്മിൻ തന്നെയാണെന്നും തിരികെ വരുമ്പോൾ ജാസ്മിനോട് ഇതെല്ലാം ചോദിക്കണമെന്നും അഫ്സൽ കഴിഞ്ഞ ദിവസം തുറന്നു പറഞ്ഞിരുന്നു. അഫ്സലിനെ അസ്ലയുടെ കല്യാണ സമയത്താണ് ഞാൻ പരിചയപ്പെടുന്നത്. അഫ്സൽ ഗബ്രിയെ പോലെയായിരുന്നു. ഈ രണ്ടുപേരും ഫ്രണ്ട്സ് ആവുകയും കോൾ ചെയ്യുകയും ചെയ്ത് എല്ലാം എല്ലാമായി കഴിഞ്ഞപ്പോഴാണ് ഞങ്ങൾ ബ്രേക്കപ്പ് ആകുന്നതെന്നാണ് munna പറയുന്നത്. അതുകൊണ്ട് തന്നെ അവനെ നല്ലത് പറയണോ കുറ്റം പറയണോ എന്നൊന്നും ഞാനില്ല. ഞാൻ അനുഭവിച്ചത് തന്നെയാണ് അവൻ അനുഭവിക്കുന്നതെന്നും munna തുറന്നു പറയുന്നു. അവന് കൃത്യമായി അറിയാമായിരുന്നു ഞങ്ങളുടെ എൻഗേജ്മെന്റ് കഴിഞ്ഞതാണെന്ന്. അതുതന്നെയാണ് ഇപ്പോൾ gabri ചെയ്തുകൊണ്ടിരിക്കുന്നതെന്നും munna ആരോപിച്ചു. ഞങ്ങൾ ബ്രേക്കപ്പായി ഏഴ് മാസമായി. ഏഴു മാസമായി അവർ തമ്മിൽ റിലേഷനായെന്നാണ് അഫ്സൽ പറയുന്നത്. എൻഗേജ്മെന്റ് നടത്തണമെന്ന് അവൾ വാശി പിടിച്ചിട്ടാണ് നിശ്ചയം നടത്തിയതെന്നും പറയുന്നുണ്ട്. എന്നാൽ എൻഗേജ്മെന്റിന് തലേന്ന് രാത്രി വരെ അവൾ എന്നോട് വിളിച്ച് പറഞ്ഞത് നിങ്ങൾ എന്തേലും ചെയ്യാനുണ്ടോ എന്ന്. ഞാനൊന്നുമില്ലെന്ന് പറഞ്ഞു എന്നും munna വെളിപ്പെടുത്തുന്നുണ്ട്. ഇവൾ എന്നോട് എത്രയോ വട്ടം കരഞ്ഞു പറഞ്ഞിരുന്നു.
അതിൻ്റെയൊക്കെ സ്ക്രീൻഷോട്ട് അടക്കം എല്ലാം എൻ്റെ പക്കലുണ്ട്. അവൾക്ക് മറക്കാനാകുന്നില്ല. നിങ്ങളെ തന്നെ വേണമെന്ന് എന്നോട് പറഞ്ഞു. അപ്പുറത്ത് വേറെ കാമുകൻ ഉള്ളപ്പോഴാണ് ഇങ്ങനെയൊക്കെ പറയുന്നത്. ഞാൻ വേണ്ട, ഒരു പ്രതീക്ഷയും വേണ്ട എന്ന് ഞാൻ പറഞ്ഞു. നിന്നെ കെട്ടാൻ ഞാനില്ലെന്ന് പറഞ്ഞിരുന്നു. അഫ്സലിന് വാക്ക് കൊടുത്തിട്ടുണ്ടെങ്കിൽ രണ്ടിതിൽ നിൽക്കാൻ നിൽക്കരുതെന്നും ഞാൻ അവളോടായി പറഞ്ഞിരുന്നു. അഫ്സലിന് പ്രതീക്ഷ കൊടുത്തിട്ട് ചതിക്കരുത്. എനിക്ക് ആ വേദന അറിയാം. കാമുകനായിരുന്നു. എൻഗേജ്മെന്റ് നടന്നിട്ട് അത് മുടങ്ങി പോകുമ്പോഴുള്ള വേദന എനിക്ക് നന്നായി അറിയാം. നിന്നെ മനസ്സിൽ കൊണ്ട് നടക്കുന്ന അവനോടിത് ചെയ്യരുതെന്ന് ഞാൻ അവളോട് തുറന്നു പറഞ്ഞിരുന്നു. ഇപ്പോൾ munnaയുടെ വാക്കുകളാണ് സാമൂഹ്യ മാധ്യമങ്ങളിൽ ചർച്ചയായി മാറിയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസമാണ് അഫ്സലിന്റെ പ്രതികരണവും പുറത്തു വന്നത്. jasmine gabri-യുമായുള്ള അടുപ്പം മുൻകൂട്ടി പ്ലാൻ ചെയ്ത് പോയതാണെന്നും താൻ അതിനെ എതിർത്തിരുന്നുവെന്നും അഫ്സൽ വെളിപ്പെടുത്തിയിരുന്നു. ജാസ്മിൻ പുറത്തു വരുമ്പോൾ തനിക്ക് ചിലത് ചോദിക്കാനുണ്ടെന്നും അതിനുശേഷം തങ്ങളുടെ ബന്ധം അവസാനിപ്പിക്കണമോ വേണ്ടയോ എന്ന് തീരുമാനിക്കുമെന്നുമായിരുന്നു അഫ്സൽ കഴിഞ്ഞ ദിവസങ്ങളിൽ പറഞ്ഞിരുന്നത്. എന്തായാലും ഇപ്പോൾ munnaയുടെ പ്രതികരണം തന്നെയാണ് സാമൂഹ്യ മാധ്യമങ്ങളിൽ ചർച്ചാ വിഷയമായി മാറിയിരിക്കുന്നത്.